നമസ്കാരം, Muvattupuzha ന്യൂസിന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഒളിമ്പിക്സിന്റെ ഭാഗമായി muvattupuzha നിർമ്മല സ്കൂളിൽ ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചു. മഞ്ഞളൂർ റൂറൽ ബാങ്കിലേക്ക് സഹകരണ സംരക്ഷണ മുന്നണി മാർച്ച് സംഘടിപ്പിച്ചു. muvattupuzha മർച്ചന്റ് അസോസിയേഷൻ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. muvattupuzha നിർമ്മല സ്കൂളിൽ ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചു. ഒളിമ്പിക്സിന്റെ ഭാഗമായി muvattupuzha നിർമ്മല സ്കൂളിൽ ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചു. സ്കൂളിലെ ദേശീയ കായിക താരം ആഷ്നാമോൾ കെഐക്ക് ഫാദർ ആന്റണി പുത്തൻകുളം ഒളിമ്പിക് പ്രഖ്യാപന ദീപശിഖ കൈമാറി. ദേശീയ ഷോട്ട്പുട്ട് താരം നിർമ്മല റോസ് പ്രിൻസ് പരേഡിൽ ദീപശിഖ വഹിച്ചു. മഞ്ഞളൂർ റൂറൽ സഹകരണ ബാങ്കിലേക്ക് മാർച്ച് നടത്തി. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മഞ്ഞളൂർ റൂറൽ ബാങ്കിലേക്ക് സഹകരണ സംരക്ഷണ മുന്നണിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. പണം കൊള്ളയടിച്ച കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വാഴക്കുളം പമ്പ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബാങ്കിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സഹകരണ സംരക്ഷണ സംഗമം Consumer Fed Vice Chairman Advocate PM Ismail ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെ വർദ്ധിച്ചുവരുന്ന ഓൺലൈൻ തട്ടിപ്പ് എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വ്യാപാര ഭവൻ ഹാളിലാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. സൈബർ ക്രൈം വിദഗ്ധൻ PM Talhath, police station public relation ഓഫീസറും ജനമൈത്രി പ്രോഗ്രാം കോർഡിനേറ്ററുമായ സിബി അച്യുതൻ എന്നിവർ ക്ലാസ് നയിച്ചു. ദീപശിഖ പ്രയാണവുമായി മുളവോട് ഗവൺമെന്റ് UP school. Paris ഒളിമ്പിക്സിനും സംസ്ഥാന കായികമേളയ്ക്കും പിന്തുണയേകി ദീപശിഖ പ്രയാണവുമായി മുളവോട് ഗവൺമെന്റ് UPSലെ കുരുന്നു താരങ്ങൾ. ഗ്രൗണ്ടിൽ അണിനിരന്ന കുട്ടികൾ ഹെഡ്മിസ്ട്രസ് MH സുബൈദയുടെ നേതൃത്വത്തിൽ ദീപശിഖ തെളിയിച്ചു. പായിപ്രയിൽ പ്ലൈവുഡ് കമ്പനികൾ വർദ്ധിക്കുന്നു. പായിപ്ര, മാനാടി പ്രദേശങ്ങളിൽ പ്ലൈവുഡ് മാഫിയ പിടിമുറുക്കുന്നു. പായിപ്ര പഞ്ചായത്തിലെ 1, 2, 3, 13, 22 വാർഡുകളിൽ കൂണുപോലെയാണ് പ്ലൈവുഡ് കമ്പനികൾ മുളച്ചു പൊന്തുന്നത്. കമ്പനികളിൽ നിന്ന് വമിക്കുന്ന വിഷവായു ശ്വസിച്ചാണ് പായിപ്രയിലെ ജനങ്ങൾ ജീവിക്കുന്നത്. അഭിനന്ദൻ സഭ സംഘടിപ്പിച്ച BJP. BJP Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിനന്ദൻ സഭ സംഘടിപ്പിച്ചു. വാഴപ്പള്ളി ഭാരത് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ രേണു സുരേഷ് ഉദ്ഘാടനം ചെയ്തു. muvattupuzha ഗവൺമെന്റ് ടൗൺ UP സ്കൂളിൽ ഒളിമ്പിക്സ് പ്രഖ്യാപനം. muvattupuzha ഗവൺമെന്റ് ടൗൺ UP സ്കൂളിൽ പ്രത്യേക അസംബ്ലി കൂടി ഒളിമ്പിക്സ് പ്രഖ്യാപനവും ദീപശിഖ തെളിയിക്കലും നടത്തി. സീനിയർ അസിസ്റ്റന്റ് റാണി S കല്ലടാന്തിയിൽ ദീപശിഖയ്ക്ക് തിരികൊളുത്തി. അധ്യാപിക രാജി P Sridhar Olympics വിളംബര സന്ദേശം നൽകി. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.